ഏതൊരു ആൺകുട്ടി ആഗ്രഹിക്കുന്നത് ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ കേട്ടോ. ദേ ഞാനൊരു കാർ മേടിച്ചു, RC കാറാണ്. ഇത് തുറന്നാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. അതിനു മുമ്പ് ഇത് ഈ രണ്ട് കാറുകൾ നമ്മൾ ഡിസർവിങ് ആയ രണ്ട് ഫാമിലിനെ ഫോളോവേഴ്സും സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരെ കൊണ്ട് ഈ സർപ്രൈസ് ആക്കിയത് സന്തോഷമാക്കിയതിന് ശേഷം മതി ഞാൻ സന്തോഷമാവുന്നത്. ഒന്നാമത്തെ ആളിതേ വരുന്നുണ്ട് കേട്ടോ അമ്മൻ്റെ ഒപ്പം. അപ്പോൾ മോൾക്കറിയില്ല ഞാൻ വരുന്ന കാര്യങ്ങളൊന്നും. മോൾക്ക് നമുക്ക് ദേ ഈ കാർ കൊടുക്കാം. കാണാൻ വന്നതാ, ഒന്നുമില്ല. പോട്ടെ, ബൈ. വിഷമമുണ്ടോ? സന്തോഷായോ?
മേടിക്കാനുള്ള സാമ്പത്തികമില്ല. അപ്പൊ ഇതേപോലത്തെ ഉള്ള ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോ സന്തോഷം.
എനിക്ക് സന്തോഷം ചേച്ചി, മോളെ സന്തോഷമല്ലേ നമുക്ക് വലുത്. നന്നായി പഠിക്കണ്ട. ശരി, ബൈ. അടി ഒരെണ്ണം കൂടി ഇനി കൊടുക്കാണ്ട് കേട്ടോ. ദേ ഇതാണ് ഈ ഒരു ഫാമിലി ഇപ്പം ഇങ്ങോട്ട് വരും. ഇത് ഇവിടെ ഒന്ന് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം ഗൈസ്, ഇത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതുള്ള സ്റ്റിക്കേഴ്സ് ഉണ്ട്, പിന്നെ അതിൻ്റെ മാനുവൽ. This is the വണ്ടി. സസ്പെൻഷൻ നോക്കി നിങ്ങൾ. റോട്ടിലോട്ട് ഇറക്കാം. ഓണാക്കട്ടെ. മതി. Yes. ഇത് ഞാൻ വിചാരിച്ച പോലത്തെ സാധനമല്ല ഗൈസ്. പോകുന്ന പോക്ക് നിങ്ങൾ കണ്ടോ? രണ്ടാമത്തെ ഫാമിലിയാണ്.
ഷൈനി.
ഷൈനി എന്ത് ചെയ്യുന്നേ?
സൊമാറ്റോ.
സൊമാറ്റോ ഓടുന്നത്. നിനക്ക് ഞാൻ ഒന്നുമില്ല, നിന്നെ പറ്റിച്ചേ, ചുമ്മാ വരാറിനെ പറ്റിച്ചേ. ഗൈസ് കണ്ണടച്ചോ? ആ കൈ തുറന്നു നോക്കിയേ. അതാ പോകുന്നു. തരൂല. വീട്ടിൽ കൊണ്ടുപോവാ? അത് നീ കൊണ്ടുപോയിക്കോട്ടോ. കൈ ഇത് ഞാൻ വാങ്ങിച്ച പേജും അടിയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് അവരടുത്ത് ചെറിയ എമൗണ്ട് മുതൽ വലിയ 1 lakh വരെ അവരുടെ ടോയ്സും RC കാറും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പുള്ളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി മനുഷ്യനാണ്. ആ പേജ് എടുത്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. ടാറ്റാ.